നമ്മൾ അഹങ്കരിക്കാൻ അല്പമായ കാര്യങ്ങളിൽ വഴിതെറ്റാനും തുടങ്ങിയാൽ കർമ്മഗതി എന്ന് പറയുന്ന ആർക്കും വിവരിക്കാൻ കഴിവില്ലാത്ത ആ ഗതി ഇന്നതാണെന്നൊന്നും കർമ്മത്തെ വിവരിക്കാനേ സാധ്യമല്ല എന്തുകൊണ്ട് സാധ്യമല്ല ഇല്ലാത്തതാണ് ഇല്ലാത്തതിനെ എങ്ങനെ വിവരിക്കാൻ ഏ കർമ്മത്തെ വിവരിക്കാനൊന്നും പറ്റില്ല എന്ന് ആര് പറയുന്നു ഗീതാകാരൻ ഉച്ചസ്ഥരം പ്രഖ്യാപിക്കുന്നു അർജുന ും കർമ്മകും അകർമ്മേതി കവയോപ്യത്ര മോഹിതാഹ എന്താണ് കർമ്മം എന്താണ് ചെയ്യേണ്ട കർമ്മം എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് കവയോപ്യക് മോഹിതാവ മഹാചിന്തകന്മാർ പോലും ഇവിടെ മോഹിച്ചു പോകുന്നു അപ്പൊ ഭഗവാനെ എനിക്ക് കർമ്മയോഗമൊക്കെ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് അങ്ങ് തുടങ്ങിയത് അബദ്ധത്തിലായോ അങ്ങേക്ക് തന്നെ ഇപ്പൊ കർമ്മത്തെക്കുറിച്ച് ഒരു പിടിയില്ലെന്നാണോ പറയുന്നത് അങ്ങനെയല്ല അച്ഛന കർമ്മത്തെ വിശകലനം ചെയ്യാൻ പ്രയാസം പക്ഷേ കർമ്മത്തിന്റെ കേടുപാടുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാനൊരു ഉപായം പറഞ്ഞു തരാം കർമ്മ അകർമ്മയെ പക്ഷേ അകർമ്മണിജകർമ്മയ സബുദ്ധിമാ കർമ്മത്തിൽ ഉടനീളം കർമ്മത്തിന്റെ സ്പർശമില്ലാത്ത സത്യത്തെ കാണും ബ്രഹ്മത്തെ ബ്രഹ്മത്തിന്റെ സ്വരൂപമാണ് അഖണ്ഡ ബോധം ആ ബോധത്തെ കാണൂ ബോധമുണ്ടോ കർമ്മമുണ്ട് ജഗത്തുണ്ട് ബോധമില്ലേ കർമ്മമില്ല ജഗത്തില്ല അതുകൊണ്ട് കർമ്മവും ജഗത്തുമെല്ലാം ബോധമായ അർജുന ഇവിടെ ഒരു നാശവുമില്ലാത്ത ബോധവസ്തുവിലെ വെറും ഒരു മരുമരീചിക്ക മിഥ്യ ആണ് ഇതിനെ നിയന്ത്രിക്കാനൊന്നും ആർക്കും സാധ്യമല്ല എന്ന് നീ മനസ്സിലാക്കിക്കോളൂ ഈ കർമ്മം എപ്പോഴും ആ സത്യത്തെ കൂടെ ചിന്തിച്ചോളൂ ഞാനതാണ് ഈ പ്രപഞ്ചം അതാണ് ഇവിടെ ഒരു കേടും ഒന്നിനും സംഭവിക്കുന്നില്ല കർമ്മ അകർമ്മയെ പശേ കർമ്മത്തിൽ അകർമ്മത്തെ കണ്ടോളൂ അതുപോലെ അകർമ്മത്തിൽ കർമ്മത്തെയും കണ്ടോളൂ നോക്കുന്നിടത്തൊക്കെ ബ്രഹ്മത്തെക്കൂടെ അഖണ്ഡ ബോധത്തെ കൂടെ മനസ്സിൽ ഉറപ്പിച്ചോളൂ ഇതിനെന്താ പ്രയാസം പറ്റുന്നിടത്തോളം ഓർമ്മിക്കുക കാലത്തെ എണീറ്റാൽ ഈ ഓർമ്മയോടുകൂടി വീട്ടുകാര്യങ്ങൾ അടുക്കളക്കാര്യങ്ങൾ ആ ഫീസുകാര്യങ്ങൾ ഒക്കെ ഫീസ് ഓർമ്മിക്കണം അത്രേ വേണ്ടു എല്ലാം ഭഗവത്മയം വേറൊന്നും ചെയ്യേണ്ട ബാക്കിയൊക്കെ തനിയെ വന്നോളും വരേണ്ടതൊക്കെ തനിയെ വന്നോളും ഈ ഒരു ഓർമ്മ നിരന്തരം നിലനിർത്താൻ ശ്രമിക്കുക വിട്ടുപോകുമ്പോ വീണ്ടും ഓർമ്മിച്ചുറപ്പിക്കുക എല്ലാം സർവം ബ്രഹ്മമയം ഏറെ സർവം ബ്രഹ്മമയം